ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ali മാണിക്കത്താണ്. അപ്പൊ നമ്മൾ ഇന്ന് മംഗഫില് ഒരു അപകടം നടന്ന വിവരം എല്ലാവരും അറിയാം. എവിടെയാണ്? ഈ തീപിടിച്ച ബിൽഡിങ്ങിന്റെ അടുത്താണ് ഇപ്പൊ ഞാനുള്ളത്. അപ്പൊ ഒരുപാട് ആളുകൾ ആശങ്കയിലാണ്. കാരണം ഒരുപാട് ആളുകളുടെ ബന്ധുക്കളുടെ അവരുടെ മിത്രങ്ങളെയൊക്കെ കാണുന്നില്ല, അവരെ പറ്റി ഒരു വിവരം അറിയുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ഇപ്പം രാവിലെ മുതലേ ഇവിടെ ഉണ്ടായിരുന്ന കുവൈത്തിലെ സാമൂഹിക പ്രവർത്തകൻ, അതുപോലെ Kuwait KMCCയുടെ മുൻ പ്രസിഡന്റുമായ ഷറഫുദ്ദീൻ കണ്ണത്തിന്റെ കൂടെയാണുള്ളത്. അപ്പൊ അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. കാരണം ഇവിടെയുള്ള വിവരങ്ങൾ എല്ലാം മൂപ്പര് രാവിലെ മുതലേ ഇവിടുത്തെ ഉദ്യോഗസ്ഥരുടെ കൂടെ എല്ലാത്തിലും ഇവിടുത്തെ രക്ഷാപ്രവർത്തനത്തിലൊക്കെ സജീവമായി നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ നമ്മുടെ ഷാഫി ഉണ്ട്, അതുപോലെ ഇക്ബാൽ സാഹിബ്, എല്ലാവരും ഉണ്ട്. ഞാനൊന്ന് ഇവരോട് ചോദിക്കാം. ഷർഫുക്ക, ഇപ്പൊ എത്ര ആളാണ് മരണപ്പെട്ടത്?
ഇവിടുത്തെ ഗവൺമെന്റ് അതോറിറ്റിന്റെ അറിവനുസരിച്ച് നമുക്ക് 49 പേരാണ് ഇപ്പൊ മരണപ്പെട്ടത് സ്വീകരിച്ചിട്ടുള്ളത്. ഏകദേശം പത്തറുപതോളം പേര് ഹോസ്പിറ്റലുണ്ട്. ചില ആളുകൾ പാനിക്കായിട്ട് ചാടിയതാണ് വലിയ അപകടത്തിന് കാരണമായിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയ കിഡ്നിക്ക് വരെ ഹീറ്റ് തട്ടി, ചൂട് തട്ടിയിട്ട് ഉള്ളിൽ ആഘാതമേറ്റവർ ഹോസ്പിറ്റലുണ്ട്. പിന്നെ 8-10 പേരുടെ നില സംതൃപ്തിയാണ്, വളരെ വലിയ കുഴപ്പമില്ലാത്ത രീതിയിലാണ് പോകുന്നത്.
മലയാളികൾ എത്ര പേരുണ്ടെന്നുള്ളത്?
അപ്പൊ അറിവനുസരിച്ച് 11 മലയാളികളാണ് ഉള്ളത്.
അത് മരണപ്പെട്ടവരാണ് ഹോസ്പിറ്റലിൽ?
ഇല്ല, മരണപ്പെട്ടവരിൽ എത്ര പേര്? ഒരു ഏകദേശം 11 ആള് മലയാളികൾ മരണപ്പെട്ടതാണ് അറിയുന്നത്. ഇനിയും അത് മരണസംഖ്യ കൂടാൻ ചാൻസ് ഉണ്ട്. കാരണം ചില ബോഡികൾ DNA നടത്തിയിട്ട് മാത്രമേ നമുക്ക് തിരിച്ചറിയാൻ പറ്റുള്ളൂ. ആ രൂപത്തിലേക്ക് കരിഞ്ഞിട്ടുണ്ട്. മറ്റത് സ്മോക്ക് കൊണ്ട് പുക ശ്വസിച്ച് മരിച്ചവരാണ് ബാക്കി കൂടുതൽ ആളുകളും. ഇപ്പൊ സ്റ്റെയർ കേസിലും അതുപോലെ കൊറിഡോറിലുമൊക്കെ മരണപ്പെട്ട് കിടക്കുന്നവർ തീപ്പൊള്ളൽ ഏൽക്കാതെ അതിന്റെ ശ്വാസം മാത്രം ശ്വാസം മുട്ടിക്കൊണ്ട് മരണപ്പെട്ടിട്ടുള്ളതാണ്. ശ്വാസം കിട്ടാതെ മരിച്ചവരാണ് ബാക്കിയുള്ള കുറെ ആളുകൾ.
ഇവരൊക്കെ ഏത് ഹോസ്പിറ്റലിലേക്കാണ് മാറ്റിയത്?
ഇവിടെ 3-4 മേജർ ഹോസ്പിറ്റലിലേക്കാണ്. ഇപ്പോൾ അദാൻ ഹോസ്പിറ്റല്, മുബാറക്കൽ കബീർ ഹോസ്പിറ്റല്, അതുപോലെ ജഹറ ഹോസ്പിറ്റല്, ഫർവാനിയ ഹോസ്പിറ്റല്, ഇങ്ങനെയുള്ള ഹോസ്പിറ്റലുകളിലേക്കാണ് അവരെ മാറ്റിയിട്ടുള്ളത്.
ഇതില് പിന്നെ ഇവിടെ ഏകദേശം എത്ര പേര് താമസമുണ്ടായി? കാരണം ഒരുപാട് ആളുകള് പിന്നെ മിസ്സിംഗ് ആണ്. ഇപ്പം പലരും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം തന്നെ നിങ്ങൾക്കൊക്കെ ഒരുപാട് കോള് വരുന്നത് എന്റെ മുമ്പ് നിന്നാണ് ഞാൻ കണ്ടത്.
അതെ, ഇപ്പോഴുള്ള ഇവിടുത്തെ പോലീസ് ഓഫീസറുടെ കൂടെ ഇതിന്റെ ഇൻവെസ്റ്റിഗേഷന്റെ ഒരു പാർട്ട് നിങ്ങൾക്ക് അവരുമായി സഹകരിച്ചപ്പോൾ അവർ അറബിയിൽ അത് ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടി വന്നപ്പോഴാണ് നമ്മളെയും കൂടി കൂടെ വിളിക്കുകയായിരുന്നു. അപ്പോഴാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത് 216 പേരാണ് 3 പേര് വെച്ച് 72 റൂമുകളിലായിട്ട് താമസിക്കാനുള്ള കപ്പാസിറ്റി ഉള്ളത്. അതിൽ 196 പേരാണ് ഉണ്ടായിരുന്നത്. അതിൽ തന്നെ 10-67 പേരോളം സേഫായിട്ട് മറ്റൊരു ക്യാമ്പിലേക്ക് മാറ്റാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ നമുക്കും കൂടുതൽ ഇതിൽ ഇറങ്ങി ഇടപെടേണ്ട ആവശ്യമില്ലാത്ത രീതിയിൽ തന്നെ ഇവിടുത്തെ government, ambulance department, fire department, അതിലൊക്കെ ഉപരി പോലീസ് ഡിപ്പാർട്ട്മെന്റ് വളരെ നല്ല സഹകരണമാണ്. നമുക്കൊക്കെ അറിയുന്ന ഹൈ റാങ്കിങ് പോലീസ് ഓഫീസേഴ്സ് ഉണ്ട്. ഇപ്പോൾ ഇതിൽ തന്നെ ഇതിന്റെ അവതാരം അലിയെ പരിചയമുള്ളവരുണ്ട്, നമ്മളുമായിട്ടൊക്കെ പരിചയമുള്ള ഒരുപാട് ആളുകൾ ഇവിടെ പോലീസ് ഓഫീസേഴ്സ് ഉണ്ട്. അവരൊക്കെ നമ്മളോട് വളരെ സഹകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗം എന്നുള്ള നിലക്കാണ് അവർ ഒരു റൂമിൽ 3 പേരടങ്ങുന്നതാണ് ഒരു റൂമിലുള്ളത്. അങ്ങനെയുള്ള 72 റൂമുകളാണ് ഈ ഫ്ലാറ്റിൽ ഉണ്ടായിരുന്നത്.
എന്തായാലും നന്ദി. ഷാഫി, ഇപ്പം ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം
തീർച്ചയായും അത് നമ്മുടെ എംബസി അതുപോലെ തന്നെ ഗവൺമെന്റ് വേണ്ട പോലെ അംബാസഡർ ഇവിടെ എത്തിയിട്ടുണ്ട്, ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്.
അംബാസഡറിൽ ഇവിടെ എത്തിയിരുന്നു.
ഒക്കെ എല്ലാവരും എല്ലാ സഹായങ്ങളും എംബസി അതുപോലെ തന്നെ എല്ലാം പ്രഖ്യാപിച്ചിട്ടുണ്ട് ഇൻഷാ അല്ലാ.
അത് കൂടാതെ ഇപ്പോൾ അനധികൃതമായി താമസിക്കുന്ന ഇതുപോലെ താഴത്തൊക്കെ റൂം ഇട്ടിട്ട് നിൽക്കുന്നവരെ 24 മണിക്കൂറിനകം അത് പൊളിച്ചു മാറ്റണം എന്നുള്ള ഓർഡറും കൂടി എടുത്ത ഗവൺമെന്റ്, അതിനെ പറ്റിയിട്ട് ആഭ്യന്തരമന്ത്രിയുടെ ഒരു റിപ്പോർട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്തായാലും ഓക്കെ, thank you. Okay.